നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് കയ്യിൽ അരക്ക് പറ്റാതെ ചക്ക എങ്ങനെ നിഷ്പ്രയാസം വെട്ടിയെടുക്കാം എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കയ്യിൽ അരക്ക് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മണ്ണെണ്ണ ഇല്ലാതെ നമുക്ക് യാതൊരു കാരണവശാലും കയ്യിൽ അരക്ക് കളയാൻ പറ്റുകയില്ല. ഇപ്പം നമുക്ക് മണ്ണെണ്ണ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നില്ല. അപ്പം നമുക്ക് വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അരക്ക് പോവുകയില്ല. അപ്പം കയ്യിൽ അരക്ക് പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് പലരും ചക്ക ഉപയോഗിക്കാതെ കളയുന്നതായിട്ടുണ്ട്. കാരണം ഈ മണ്ണെണ്ണയാണ് ഈ ചക്ക അരക്ക് കളയാൻ ഏറ്റവും നല്ല ഒരു ഇതെന്ന് പറയുന്നത്. നമ്മൾ വേറെ എന്തോ ഉപയോഗിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ കയ്യിൽ അരക്ക് പോകില്ല. മണ്ണെണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് നിഷ്പ്രയാസം നമ്മുടെ കയ്യിലെ അരക്ക് കളയാം. പക്ഷേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ മണ്ണെണ്ണ ഇല്ല. ഇപ്പം നമുക്ക് എങ്ങനെ മണ്ണെണ്ണ ഇല്ലാതെ നമുക്കെങ്ങനെ നിഷ്പ്രയാസം ചക്ക വെട്ടാന്നാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്, കയ്യിൽ അരക്ക് പറ്റാതെ. അപ്പം നമുക്ക് കണ്ട ഇപ്പോൾ ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ രാവിലെ നമുക്ക് ഇഷ്ടംപോലെ ചക്ക ഇവിടെ കായ്ച്ചിട്ടുണ്ട്. നമുക്കൊരു ചക്ക ഇവിടെ അടത്താം. ഇവിടെ നല്ല നല്ല വിളഞ്ഞ ചക്കയാണ്, വേവിക്കാനും വറക്കാനൊക്കെ നല്ല ചക്കയാണ്. അപ്പോൾ സാധാരണഗതിയിൽ എല്ലാവരും ചക്ക വെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോടാലിയൊക്കെ വെച്ച് വെട്ടി നാലാട്ട് കീറി വളരെ പ്രയാസകരമായിട്ടാണ് ചക്ക വെട്ടുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നിഷ്പ്രയാസം നമുക്ക് ചക്ക വെട്ടുന്നതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനെടുത്തിരിക്കുന്നത് ഒരു ന്യൂസ് പേപ്പറാണ്. ആദ്യം ഒരു ന്യൂസ് പേപ്പറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം ഇതുപോലെ വെട്ടുകത്തി വെള്ളം നനച്ച് അതിനുശേഷം നമ്മൾ ഇതേപോലെ പേപ്പർ ഇടത് കൈ പിടിക്കുന്നു, ഇത് മുറിക്കുന്നു. വേറൊരു പേപ്പർ നമുക്കെടുത്ത് ഈ അരക്ക് ഇങ്ങനെ തുടയ്ക്കാം. എന്നിട്ട് അതിനുശേഷം നമുക്ക് ഈ പേപ്പർ ഇതേപോലെ കൈ പിടിച്ചിട്ട് അപ്പം അതിനുശേഷം ഇതേപോലെ ഞാൻ കണ്ടോ ഈ പേപ്പർ ഇതേപോലെ ഇടത് കൈ കൊണ്ട് പിടിക്കുക, നമുക്ക് അരക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
കുറച്ച് കാണിക്കാം.
നമ്മൾ ഇത്രയും വെട്ടിയതിന് ശേഷം നമുക്ക് ഈ അരക്കൊന്ന് ഇങ്ങനെ തൂത്ത് കളയണം, അത് തുടയ്ക്കണം. അതിനുശേഷം നമുക്ക് അടുത്ത മുറി വെട്ടാം. അപ്പൊ നമ്മൾ ചക്ക വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ദാണ്ട് കണ്ടില്ലേ, കയ്യിൽ ഇച്ചിരി പോലും അരക്കായിട്ടില്ല. കണ്ടോ?